പൗലോസ് പറഞ്ഞില്ലേ, വരാനിരിക്കുന്ന മഹത്വത്തെ കുറിച്ച് തുലനം ചെയ്യുമ്പോൾ ഈ ലോക ജീവിതത്തിന്റെ സഹനങ്ങൾ എത്രയോ നിസ്സാരമാണ്. റോമ 8:35 പൗലോസ് എഴുതി, ആർക്കെന്നെ ദൈവസ്നേഹത്തിൽ നിന്ന് വേർപെടുത്താൻ പറ്റും? ആർക്കെന്നെ ദൈവസ്നേഹത്തിൽ നിന്ന് വേർപെടുത്താൻ പറ്റും? പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ ഈ ലോകത്തിന് വരാനിരിക്കും ഒന്നിനും എന്നെ ഈ ലോക ദൈവസ്നേഹം വേർപെടുത്താൻ പറ്റില്ല. അതുകൊണ്ടല്ലേ കൊച്ചുത്രേസ്യ പുണ്യാളത്തി പറഞ്ഞത്, ഒരൊന്നേ ഒന്ന് മാത്രമേ, സ്നേഹമൊഴികെ മറ്റൊന്നും അങ്ങോട്ട് പോവില്ല. ബാക്കിയെല്ലാം തീരോ ഭവിക്കും, ബാക്കിയെല്ലാം നശിച്ചു പോകും, എല്ലാം തീർന്നു പോകും. ഈ സമ്പത്തും ഈ കെട്ടിപ്പിടിച്ചതും ഈ കെട്ടിപ്പൊക്കിയതും ഈ അഹങ്കാരവും എല്ലാം ഇവിടെ തകരും, ഇവിടെ തകരും, ഇവിടെ തകരും, ഇവിടെ തകർന്നു പോകും. ഈ ലോക ജീവിതത്തിൽ ദൈവത്തെ ദർശിച്ച ഒരാത്മാവ് മാത്രമേ ഈ ലോക ജീവിതത്തിനപ്പുറം നിത്യമായ ദർശനത്തിലേക്ക് എടുക്കപ്പെടൂ. ഈ ലോക ജീവിതത്തിൽ ദൈവത്തെ ദർശിച്ച ഒരാത്മാവ് മാത്രമേ ഈ ലോക ജീവിതത്തിനപ്പുറം നിത്യമായ സ്വർഗീയ ദർശനത്തിലേക്ക് എടുക്കപ്പെടൂ. ഈ ജ്ഞാനം കിട്ടണം. അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്, ഈ ലോക ജീവിതത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ ദർശന സുഖം ദൈവത്തെ ദർശിക്കുക എന്നുള്ളതാണ്. അത് കിട്ടണം, അതിനു വേണ്ടി പ്രാർത്ഥിക്കണം. കർത്താവിന്റെ കൂടെ ഇരിക്കുമ്പോൾ, ദിവ്യകാരുണ്യത്തിന്റെ മുമ്പിൽ ഇരിക്കുമ്പോഴൊക്കെ നമ്മൾ പ്രാർത്ഥിക്കേണ്ട ഒന്നേ ഉള്ളൂ, ദൈവമേ എനിക്ക് നിന്നെ ഒന്ന് ദർശിക്കാൻ പറ്റണം, എൻ്റെ ഈ നയനങ്ങൾ കൊണ്ട് നിന്നെ ഒന്ന് കാണാൻ പറ്റണം. വേറെ ഒന്നും പ്രാർത്ഥിക്കണ്ടെന്നേ, നമുക്ക് വേറെ ഒന്നും ഒരു വിഷയമല്ല. ദൈവത്തെ ദർശിച്ചവന് പിന്നെ വേറെ ഒന്നും ഒരു വിഷയമല്ല. ദൈവത്തെ ദർശിച്ചവന് വേറെ ഒന്നും ഒരു പ്രശ്നമല്ലെന്നേ. ആദ്യത്തെ സഭയിൽ ആദ്യത്തെ രക്തസാക്ഷിയായ സ്തെഫാനോസ് ദൈവത്തെ ദർശിച്ചു. ജീവിച്ചിരുന്നപ്പോ ഉന്നതങ്ങളിലേക്ക് സഹനത്തിന്റെ വേദനയുടെ ശരീരത്തിൽ കല്ലുകൾ എറിയുമ്പോ അവനിങ്ങനെ കണ്ണു തുറന്നിന്ന് വചനം പറയുന്നു, സ്വർഗത്തിലേക്ക് നോക്കി. അവിടെ അവൻ കാണുന്നത് സ്വർഗീയ ദർശനമാ. പിതാവിന്റെ വലതുഭാഗത്ത് യേശു എഴുന്നള്ളി ഇരിക്കുന്നത് അവൻ കണ്ടു. അവൻ സ്വർഗം കണ്ടു. അവൻ നിത്യമായി വസിക്കേണ്ട ഭവനത്തെ ഈ ലോക ജീവിതത്തിൽ ഈ ഭവനത്തിൽ വെച്ച് അവൻ കണ്ടു. പിന്നെ പറഞ്ഞു കൂട്ടി വെച്ചിരിക്കുന്ന ഒരു കാര്യം, അവൻ ആത്മാവിൽ ആനന്ദിച്ചു, ചിരിക്കാൻ തുടങ്ങി, സന്തോഷിക്കാൻ തുടങ്ങി. ആ കല്ലിങ്ങനെ എറിഞ്ഞുകൊണ്ടിരിക്കുക അവന്റെ ശരീരത്തിൽ. അപ്പൊ അവനിന്ന് ചിരിച്ചുകൊണ്ടിരിക്കുക. കാരണം എന്താ? അവനറിയാം ഇത് ഭൗമിക വസതിയാ, ഇത് എത്ര ഉള്ളൂ. ഈ കെട്ടിപ്പൊക്കുന്നതിനൊക്കെ ഒരു കാലാവധിയുണ്ട്, ഒരു പരിമിതിയുണ്ട്. എന്നാൽ നിത്യം എന്നും എൻ്റെ ആത്മാവ് വസിക്കേണ്ട നിത്യമായ വസതിയെ ഈ ലോക ജീവിതത്തിൽ അവൻ ദർശനത്തിൽ കണ്ടു. ദൈവം അവന് കാണിച്ചു കൊടുത്തു. അതവന്റെ ജീവിതത്തെ മാറ്റി. അതാണ് ഈ പറഞ്ഞത്, ഈ ലോക ജീവിതത്തിൽ നിത്യതയുടെ ഒരു ദർശനം കിട്ടിയാൽ ഇത്രയൊക്കെ ഉള്ളൂ, ഈ സഹനത്തിന് ഇത്രയൊക്കെ ഉള്ളൂ, ഈ സഹനം കൂടിയാൽ ഇത്രേ പോകൂ, എല്ലാം കടന്നു പോകേണ്ടതാണെന്നൊരു റിയലൈസേഷൻ, ഒരു തിരിച്ചറിവ് ഒരുവന്റെ ആത്മാവിൽ കിട്ടിയ പിന്നെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒന്നിനും കെട്ടിത്തൂങ്ങി കിടക്കില്ല. ഒന്നിനും നമ്മളെ ബന്ധനത്തിലാക്കാൻ പറ്റില്ല. കാരണം ഇതെല്ലാം വിട്ടിട്ട് പോകണ്ടല്ലേ, ഇതെല്ലാം ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോകേണ്ടതല്ലേ. പിന്നെ അങ്ങനെ നമുക്കിങ്ങനെ കെട്ടിത്തൂങ്ങി കിടക്കാൻ പറ്റും?
ഈ സമ്പത്തും ഈ സൗകര്യങ്ങളും ഈ അവിശുദ്ധ ബന്ധങ്ങളും ഈ പാപത്തിന്റെ കൂട്ടുകെട്ടുകളും ഈ നൗമനുഷിക സുഖം സമ്മാനിക്കുന്നതിനോടൊക്കെ എങ്ങനെ കെട്ടുപണഞ്ഞ് നിനക്ക് കിടക്കാൻ പറ്റും? കാരണം ഇതൊക്കെ വിട്ടിട്ട് നീ പോകേണ്ടവനല്ലേ, പോകേണ്ടവളല്ലേ? ദൈവത്തെ ദർശിക്കണമെന്ന് ആത്മാവിൽ ദാഹിക്കുന്ന ഒരു ദൈവ പൈതലിനെ ആ ദർശനം കാണിച്ചു കൊടുക്കാൻ, വെളിപ്പെടുത്താൻ പതിന്മടങ്ങ് ആഗ്രഹിക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം എന്ന്.